പക്ഷെ നല്ല
ചായ കുടിച്ച് അപ്പോ
അപ്പോൾ അതാ നമ്മളൊക്കെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുറേ നാട്ടുമ്പുറത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിപ്പോൾ ഞങ്ങൾ പിന്നെ വേറെ പുറത്ത് പോകുന്ന ഇതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളപ്പം അന്ന് ആ മലയിൽ പോകുന്നത് ഞാൻ വെറുതെ കുറച്ചൊന്ന് കാണിച്ചതാണ്. കാരണം എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്ത് പോകുന്നതും നമ്മൾ ആ പഴയ ഒരു കാലഘട്ടത്തിലൂടെ നടന്ന വഴികളിലൂടെയൊക്കെ നടന്നു പോയതും ഇതൊക്കെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് ട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇന്ന് കുറേ വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ നമ്മളുടെ New Year ആഘോഷങ്ങളും അതെല്ലാം സെപ്പറേറ്റ് വീഡിയോ ആക്കാനുള്ള ലെങ്ത് ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ കുറേ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചതാണ് ഇത്. അപ്പോൾ ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും അവിടെ വില്ലയുടെ വർക്ക് കിടന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഫ്രണ്ടിനെ കാണാൻ, പെരിന്തൽമണ്ണയിലുള്ള ഫ്രണ്ടാണിത്. അപ്പോൾ അതിനെ കാണാനായിട്ട് അപ്പോൾ അവരിവിടെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വില്ല ഇതൊക്കെ കാണാമല്ലോ എന്നും പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ വീടൊക്കെ കയറി കണ്ടു. ഇപ്പോൾ പോകുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കല്യാണവും റിസപ്ഷനും ഇതൊക്കെ ആയത് കാരണം പിന്നെ എനിക്ക് സൽക്കരിക്കാനും വീട്ടിൽ നിൽക്കാനും ഒന്നും സമയമുണ്ടായില്ല. അപ്പോൾ പോകുകയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ദിലു പോവുകയാണ്. അപ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടിയാണ്, കാരണം പോകുന്ന ആൾക്കല്ല എനിക്കാണ് വിഷമം, വീട്ടിൽ സൽക്കരിക്കുകയും താമസിപ്പിക്കുകയും ഒന്നും ചെയ്യാത്ത വന്നതിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനായി പോയി. അപ്പോൾ ഞാൻ പിന്നെ ഓടി വന്നതാണ്, ഉള്ള സമയം കൊണ്ടൊന്ന് കാണാമെന്ന് കരുതി. അങ്ങനെ അതങ്ങ് പോയി. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഞാനിപ്പോൾ വീട്ടിലേക്ക് പോന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ, വീടിൻ്റെ സാധനങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് പെട്ടെന്ന്. അപ്പോൾ ശനിയാഴ്ചത്തെ ഇതാണിത്. ശനിയാഴ്ച പോയി അത് റീപ്ലേസ് ചെയ്തുകൊണ്ട് വന്നാലേ ഉള്ളൂ നമ്മൾക്കത് ഞായറാഴ്ച എല്ലാം തീർത്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ വെള്ളക്കാന്താരി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ്, ഇത് റീൽസിലൊക്കെ എല്ലാവർക്കും സുപരിചിതമായിരിക്കും ഈ സ്ഥലം. അപ്പോൾ ഞങ്ങൾ അവിടെ പോയതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എനിക്കങ്ങനെ വേണമെന്നുണ്ടായില്ല ശരിക്കും. അവിടെ ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി ഒരു വീഡിയോ ആയിട്ട് വേറെ ഇടുന്നുണ്ട്. അപ്പോൾ കല്യാണം ഇതൊക്കെ കൂടി ദൂരെ യാത്രയും ഇതൊക്കെ ചെയ്ത് വന്ന് പിന്നെ എല്ലാവർക്കും പനി ഇതൊക്കെ പിടിച്ചിട്ടോ. അപ്പോൾ എനിക്കും പനിയൊക്കെ ആയിരുന്നു, വേണമെന്നങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൻഡിന് ഇങ്ങനെ ഫുഡ് കഴിക്കണം ഇവിടെ വെള്ളക്കാന്താരിയിൽ കയറാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതുണ്ടാ. അപ്പോൾ അവിടെ നിന്നൊരു കരിമീൻ പൊള്ളിച്ചത് ഒരെണ്ണം വാങ്ങിച്ചിട്ടാ. അവിടെ സാധാ ഊണ് മാത്രമേ ഉള്ളൂ. സാധാ ഊണിന് അറുപത് രൂപയാണ് കേട്ടോ. അത് നമ്മൾക്ക് ലാഭമാണ്. മീൻ കറി, ചെമ്മീൻ കറി, ഇതെല്ലാം സാമ്പാറൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഊണ്. ഇതിപ്പോൾ കരിമീൻ പൊള്ളിച്ചത് വാങ്ങിച്ചതാണ് കേട്ടോ. കരിമീൻ പൊള്ളിച്ചതും പിന്നെ ഒരു മുട്ട മീൻ മുട്ടയും വാങ്ങിച്ചിട്ടാ. മീൻ മുട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മുട്ടയായിരുന്നു കേട്ടോ. അതപ്പോൾ അതും ഒരു പ്ലേറ്റ് വാങ്ങിച്ച് അപ്പോൾ അതാ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെ എല്ലാത്തിനും അങ്ങനെ ടേസ്റ്റ് ഒന്നും തോന്നിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞപ്പോൾ കോവിഡാണോ എന്നൊരു സംശയമായിരുന്നു. കാരണം ഇത്രയും ഫുഡിനൊന്നും എനിക്കങ്ങനെ ഒരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ കുറച്ച് ചോറ് കഴിച്ചു. നല്ല ഉച്ച സമയമായിരുന്നു ഫുഡ് കഴിക്കുന്നത്. ഇതാണ് മീൻ മുട്ട, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ എറണാകുളത്ത് ബ്രോഡ്വേയിലാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അവിടെ പോയി അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വിശേഷങ്ങൾ അവിടെ തീരുകയാണ്. പിന്നെ നമുക്കിനി ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ അവിടെ ഞങ്ങളതിലെ പോകുമ്പോൾ മെയിനായിട്ട് അവിടെ കയറാനുള്ള കാരണം ഞാൻ നോക്കുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ നിരനിരയായി ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിന് മുൻപും അവിടെ കയറിയിട്ടുണ്ട്. അതുവഴി പോയപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. കാരണം ഇത് ഫിഷിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഇതാണല്ലോ. അപ്പോൾ അത് കാരണം ആരും കയറി പോകും. പിന്നെ അവിടെ ദേ ഇതുപോലെ ഇങ്ങനെ സാധനങ്ങളെല്ലാം ഫ്രണ്ടിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. പിന്നെ ഇതൊക്കെ സ്പെഷ്യൽ വാങ്ങിക്കുമ്പോൾ അത് റേറ്റൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങിക്കാൻ. റേറ്റൊക്കെ ഒരുപാട് കൂടുതലാണ് എല്ലാത്തിനും റേറ്റൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് എല്ലാവരും ഓർഡർ ചെയ്യുകയും ഇതൊക്കെ ചെയ്യുക. ഒരുപാട് വെറൈറ്റീസൊക്കെ കാര്യം ഉണ്ടായിരുന്നു, പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിലാണ് പ്രശ്നം. ഓക്കെ. പിന്നെ ഇപ്പോൾ ഈ വെക്കേഷൻ കാലമായതുകൊണ്ടും പിന്നെ കുട്ടികളും എല്ലാവരും പിന്നെ നമ്മൾ ഈ ഷോർട്സിലും റീൽസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഓരോ റെസ്റ്റോറൻറ്റുകളുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ. ആ ഒരു രീതിയിലാണ് ഇവിടെ ആളുകൾ ഇത്ര കൂടിയിരിക്കുന്നത്. പക്ഷേ കൂടുതലായിട്ടങ്ങനെ ഇങ്ങനെ തള്ളിക്കയറാൻ മാത്രം ഇത് വിഷയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ പിന്നെ ഭക്ഷണത്തിനൊക്കെ എല്ലായിടത്തും ഉള്ള ഒരു ടേസ്റ്റ് പ്രത്യേകതയായിട്ടൊന്നുമില്ല. സീ ഫുഡ് സ്പെഷ്യലായതുകൊണ്ടായിരിക്കാം അവിടെ ഇങ്ങനെ ആളുകൾ കയറുന്നതും. പിന്നെ അവിടെ കാണുന്ന രീതിയിൽ തന്നെ കലത്തിലിങ്ങനെ നിറയെ ഇങ്ങനെ സാധനങ്ങളിങ്ങനെ തയ്യാറാക്കി ഇങ്ങനെ നിരത്തി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ഇപ്പോൾ kochi ഇതുവഴി പോകുകയാണെങ്കിൽ ഈ ബ്ലോക്ക് കുറയ്ക്കാന്നുള്ള രീതിയിലുണ്ട്. ഇപ്പം ന്യൂ ഇയറും ഇതൊക്കെ ആയത് കാരണം ഞങ്ങൾ ഇതുവഴി പോയത്, വല്ലാർപാടം കണ്ടെയ്നർ റോഡ് വഴി ഞങ്ങൾ പോയത്. ഇനിയിപ്പോൾ ഞാൻ അധികം വീഡിയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് പിന്നെ കുറേ ഇങ്ങനെ ഷോപ്പൊക്കെ കയറേണ്ടതുണ്ട്. അതൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് പിന്നെ സുഖമില്ലാത്ത ഒരു ഇതും കൂടി കാരണം ചെയ്യുന്നില്ല. ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുമാണ് പുറത്ത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി നമുക്കിനി ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ എറണാകുളമാണ്. ഇതിലെ പോകാൻ നല്ല ഭയങ്കര രസമല്ലേ. ഇവിടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അതുവഴി കലൂർ വഴിയൊക്കെ വരുമ്പോഴായിരിക്കും നല്ല. ഇപ്പോൾ ഈ കുടുംബശ്രീയുടെ സരസ്മേള അങ്ങനെയൊക്കെ നടക്കുന്നത്. പക്ഷേ എനിക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, പോകാൻ സമയം കിട്ടിയില്ല കേട്ടോ. അവിടെയൊക്കെ ഒന്ന് പോകണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇക്കാക്കായൊക്കെ പോയപ്പോൾ എന്നെ വിളിച്ചതായിരുന്നു കേട്ടോ പോകാനായിട്ട്, അവിടെ സരസ്മേള കാണാൻ പോകാമെന്ന് പറഞ്ഞ്. പക്ഷേ അപ്പോഴും പോകാൻ സമയം കിട്ടിയില്ല, എനിക്ക് പറ്റിയില്ല. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.
ഇനി ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ New Year ഞങ്ങൾ പോയതും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ New Year ഞായറാഴ്ച ഞങ്ങൾ വൈകിട്ട് രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ മെട്രോ, kochi metro എന്തായാലും വെളുപ്പിന് വരെ പ്രവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ന്യൂസ് പേപ്പറിൽ കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ആ വന്നു വന്നു
പോയത് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊക്കെ Lulu പോകേണ്ട, New Year ആഘോഷിക്കാൻ പോകണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ദേ ഇപ്പം ട്രെയിൻ വരും കേട്ടോ, ഇപ്പം തന്നെ. അമ്പോ, ഉണ്ണി എവിടെ? ഉണ്ണി എവിടെ? ആ
മെട്രോയിൽ കയറി കഴിയുമ്പോൾ നല്ല സന്തോഷമുണ്ട്, നല്ല കൂളിങ്ങും നല്ലൊരു സമാധാനമുണ്ട്, നല്ല സൈലൻറ്റും. എല്ലാവരും ഫോണിലൊക്കെ മുഴുകി ഇങ്ങനെ നോക്കിയതൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത്ര അധികം തിരക്കങ്ങനെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞപ്പോണ്ട് രണ്ട് സ്റ്റേഷനായപ്പോണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ കളമശ്ശേരിയിൽ ഞങ്ങളുടെ കാറിട്ടിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ Lulu പോയി ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ട് പോകാൻ. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ Lulu മാളിൽ എത്തിയപ്പോഴേ ഞങ്ങൾ അമ്പരന്ന് പോയേട്ടാ. പക്ഷേ ഇതുവരെ ഈ Lulu തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ ഇങ്ങനെ ഒരു തിരക്ക്.
പാട്ടും മേളവും ഇതൊക്കെ ആയിരുന്നു.
കാരണം അവിടുത്തെ എസ്കലേറ്റർ പോലും നിന്ന് കിടക്കുകയായിരുന്നു.
തന്നെയല്ല അവിടെ എസ്കലേറ്റർ പോലും ഇങ്ങനെ നിന്ന് കിടക്കായിരുന്നു.
അത്രക്ക് തിരക്കും ഇതുമായിട്ട് അവരത് ബാൻഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ.
ദേ ആളുകൾ കണ്ടില്ലേ, സ്റ്റെയറുമൊക്കെ നിറയെ ആളുകളും തിങ്ങി നിറഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ സ്റ്റെപ്പിലും എല്ലാം നിറയെ ആളുകൾ. ആ ഗ്രൗണ്ട് ഫ്ലോറിൽ നടക്കുന്ന ആ പാട്ടും മേളത്തിലൊക്കെ പങ്കെടുക്കുകയും ഭയങ്കര അടിച്ചു പൊളിയായിരുന്നു അവിടെ.
അപ്പോൾ ഞങ്ങൾ പിന്നെ
അപ്പോൾ ഞങ്ങൾ ചെന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സമയമായി, അത് നിന്ന് കഴിഞ്ഞു. പിന്നെ അവർ അനൗൺസ് ചെയ്യണ്ടായിരുന്നു, പിന്നെ വെടിക്കെട്ട് ഇതൊക്കെ ഫസ്റ്റ് എൻട്രിയിലുണ്ട്, അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതെ ഉണ്ടാ പോയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ താഴെ ഹൈപ്പറിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് ഞങ്ങൾ മേളിൽ പോയിരുന്ന് ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും വെടിക്കെട്ട് തുടങ്ങുള്ളൂ. ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് അവിടെ സ്റ്റാർട്ട് ആവുള്ളൂ എന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ആയപ്പോഴേക്കും കഴിച്ച് കഴിയുന്ന ആ സമയത്ത് തന്നെ ഫസ്റ്റ് ഇത് പൊട്ടിയിട്ടാ. അപ്പോൾ ഞാൻ എല്ലാവരും പിന്നെ ധൃതി പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് പോകുമായിരുന്നു. അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയായിട്ടാ, എന്ത് സുരക്ഷയിലാണ് ഇതിങ്ങനെ ചെയ്യണത് എന്നൊക്കെ ഓർത്ത്. അങ്ങനെ വലിയ സുരക്ഷ ഇതോ കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവർ മുൻകരുതലെടുത്തിട്ടുണ്ടാവാം. എനിക്ക് പക്ഷേ അവിടെ അങ്ങനെ പോലീസ് കാര്യങ്ങളതൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ, അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും എല്ലാവരും സെക്യൂരിറ്റിയൊക്കെ നല്ല കെയർഫുള്ളായിരുന്നു, ആളുകളും അതനുസരിച്ച് തന്നെ നിൽക്കുക. അധികം അങ്ങനെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അന്തരീക്ഷത്തിലിങ്ങനെ കത്തി ഇതൊക്കെ വെടിക്കെട്ടുകളും ഇതെല്ലാം കണ്ട ആളുകൾ ഇങ്ങനെ അമ്പരന്നും ഭയങ്കര വലിയ ലൈറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര ആയിട്ട് കൂവലും മാർപ്പ് വിളിയും ഒക്കെ ആയിട്ട് നമ്മൾ പുതുവർഷത്തെ അങ്ങനെ വരവേറ്റിട്ടാ. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. നമ്മൾക്ക് എല്ലാവർക്കും ആ Lulu വിൽ നടത്തിയ ആ വെടിക്കെട്ടും ഇതൊക്കെ ഭയങ്കര സംഭവമായിരുന്നു അത് കാണേണ്ടത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ അന്തരീക്ഷത്തിലാകെ അതിൻ്റെ പുകയും പടലങ്ങളും നിറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ സുഖമില്ല, തൊണ്ടവേദന ഇതൊക്കെ കാരണം പിന്നെ പോകാമെന്നും പറഞ്ഞു. അപ്പോൾ അത് തീരുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ പിന്നെ പോരാൻ നോക്കിയിട്ടാണ്. പക്ഷേ അവിടെ ചെന്ന് ഞങ്ങൾ മെട്രോയിൻ്റെ അകത്തൂടി തന്നെ പോരാലോ നമുക്കെന്നൊക്കെ ഓർത്ത് നമുക്ക് നേരെ സ്റ്റേഷനിൽ കളമശ്ശേരിയിലെത്തി നമുക്ക് കാറിട്ടിട്ടുണ്ട് പോരാന്നൊക്കെ ഓർത്ത് നമ്മൾ വലിയ കാര്യം ഓർത്ത് നമ്മൾ പോയത്. അപ്പോൾ അത് തീരുന്നതിന് മുൻപ് കുറച്ച് മുൻപ് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ തിരക്കില്ലാതെ മെട്രോയിൽ ടിക്കറ്റൊക്കെ എടുത്ത് പോരാലോ എന്ന് കരുതി. അപ്പോൾ നേരത്തെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു അരമണിക്കൂർ വരെ അതിൻ്റെ വാല്യൂ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തായാലും റിട്ടേൺ ടിക്കറ്റ് നമ്മൾ അവിടെ വന്നിട്ട് തന്നെ എടുക്കാം. പിന്നെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിനിമം ചാർജ് ഇരുപത് രൂപയുള്ളത് പത്ത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ ഓഫറിൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം എന്തായാലും എന്ന് കരുതി അങ്ങനെ നിൽക്കേണ്ട, പെട്ടെന്ന് തീരുന്നതിന് മുൻപ് തന്നെ പോകാൻ വേണ്ടി. കണ്ടില്ലേ അവിടുത്തെ ജനത്തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ Lulu വിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് നേരിട്ട് കയറാമല്ലോ. അപ്പോൾ ആ ഒരു രീതി ഓർത്ത് ഞങ്ങളവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോൾ മെട്രോ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു ഒരു വെളുപ്പിന് വരെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ മെട്രോയിന് പോരാന്ന് തീരുമാനിച്ചത്. പക്ഷേ Lulu വിൻ്റെ ഞങ്ങൾ ആ എൻട്രൻസിൽ വന്നപ്പോഴെന്താണ് ആ മെട്രോ ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു കേട്ടോ. അവർ ഷട്ടർ താഴ്ത്തിയിട്ടേക്കായിരുന്നു. പിന്നെ അത് വലിയ കഷ്ടമായി പോയിട്ടാ. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഫസ്റ്റ് എൻട്രിയിൽ ചെന്നിട്ട് പിന്നെ റോഡ് നമ്മൾ പിന്നെ മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ കയറിയത് കേട്ടോ. അപ്പോൾ അവരത് നേരത്തെ തന്നെ Lulu വിൽ ബ്ലോക്ക് ചെയ്തു. ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, പ്രായമായവരും എല്ലാം ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് പിന്നെ തിരിച്ചു പോയി. പിന്നെ അവിടെ മെട്രോയിൽ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോഴല്ലേ അതിലും വലിയ രസം, അവിടെ നീണ്ട തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ മിക്ക ആളുകളും ആദ്യം എത്താറായി അവരുടെ അടുത്ത് വന്ന് ഇങ്ങനെ ടിക്കറ്റ് എടുത്തു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ച് ഇടയ്ക്ക് കയറി ടിക്കറ്റ് എടുക്കുന്നവരൊക്കെ. അപ്പോൾ ക്യൂവിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ട്ടോ ഇങ്ങനെ അവർ വെയിറ്റ് ചെയ്തതും ഇതൊക്കെ. അപ്പോൾ ആ ഒരു രീതിയൊക്കെ മെട്രോ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആളുകൾ ടിക്കറ്റ് എടുക്കുന്നതൊക്കെ. അവിടെ സെക്യൂരിറ്റി ഒന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ തന്നെ അവിടുത്തെ ജീവനക്കാരനോട് പറഞ്ഞ് അവർ പിന്നെ വന്ന് നോക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉണ്ണി അമ്മ ഉണ്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ അവരുടെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ദേ അവിടെ വന്ന് നിന്നു. അപ്പോൾ നോക്കിയപ്പോഴാണ് എറണാകുളം ഭാഗത്തേക്ക് പോകാനായിട്ടുള്ള തിരക്കാണ് കേട്ടോ അത്. മെട്രോയിൽ കയറാനുള്ള യുവാക്കളുടെ തിരക്കാണ് കൂടുതലും. അപ്പോൾ നമ്മൾക്ക് ആലുവ ഭാഗത്തേക്ക് പോകാൻ അത്ര തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഒരു ട്രെയിൻ വന്നപ്പോൾ എല്ലാവരും കയറി അത് ഫുള്ളാവാനുള്ള ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അവിടെ ഇറങ്ങിയൊക്കെയാണ്, കളമശ്ശേരിയിൽ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കാറെടുത്ത് നേരെ വീട്ടിലേക്ക് പോവേണ്ട. അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കുള്ള ഞങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. ഞങ്ങളുടെ Lulu വിലായിരുന്നു ഞങ്ങൾ ചിലവഴിച്ചത്. ഇങ്ങനെയൊക്കെയാണ്. വേറെ ദൂരെയൊന്നും യാത്ര പോകാൻ അങ്ങനെയൊന്നും പറ്റിയില്ല, ഓരോ തിരക്കുകൾ കാരണം. ഈ വർഷം മൊത്തത്തിൽ തിരക്ക് കൂടിയ ഒരു വർഷമായിരുന്നു. എങ്ങനെയായിരുന്നെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ രീതിയിലൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റന്നാളൊന്നും ക്ലാസ് ഇല്ലാത്ത കാരണം കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പോകുമ്പോൾ ടെൻഷനായിരിക്കും, ഇനിയിപ്പോൾ ക്ലാസ്സിൽ പോകണമല്ലോ, രാവിലെ എന്തുണ്ടാക്കും ഏതുണ്ടാക്കും എന്നൊക്കെയുള്ളൊരു ഓർമ്മ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പ്രശ്നമില്ലാതെ ഇപ്പോൾ സന്തോഷമായിട്ട് ഇരുന്ന് പോകാമല്ലോ. അപ്പോൾ അത് പുതിയൊരു ദിവസത്തിനെ വരവേൽക്കാനായിട്ട്. Okay, thank you.